സാധാരണ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുമ്പോൾ പറയും, ഞാൻ ഈ പഠിപ്പിക്കുന്നതൊക്കെ നന്നായിട്ട് പഠിച്ചോണമെന്ന് പറയും. ഞാനിവിടെ ഒരു ക്ലാസ് എടുക്കുകയാണ്, നിങ്ങളോട് പറയുകയാണ്, ഈ പഠിപ്പിച്ച സാധനം ഇപ്പം ഈ ഒരു മൂന്ന് മിനിറ്റ് ഞാൻ പഠിപ്പിക്കുന്ന ഒരു സാധനം നിങ്ങൾ പതിനൊന്നിലാണെങ്കിൽ കുറച്ചൊക്കെ ഉപയോ ഓർത്തോണം. അത് കഴിഞ്ഞാൽ മറക്കണം. Forget it. Okay, unlearn the following. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം അങ്ങ് എഴുതുകയാണ്. നിങ്ങൾ ആദ്യത്തെ രണ്ടാഴ്ച പഠിക്കുന്നു. Accounts are divided into three: personal accounts, accounts, real account, nominal account. ഇത് നിങ്ങൾ പതിനൊന്നാം ക്ലാസ്സിൽ വരുമ്പോൾ പഠിക്കുന്നത്, ആദ്യത്തെ രണ്ടാഴ്ചക്കകം പഠിക്കുന്ന ഒരു സാധനമാണ്. എന്നിട്ട് personal account, debit the receiver, credit the giver, debit what? Real account, debit what comes in, credit what goes out. Nominal account, debit expenses, losses, credit incomes and gains. ഇത് മൂന്ന് മിനിറ്റ് കൊണ്ട് നിർത്തേണ്ടത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ പതിനൊന്നാം ക്ലാസ് കഴിഞ്ഞ ഉടനെ forget this. Okay, this is absolutely useless. പണ്ടിത് നമ്മൾ ഗോൾഡൻ റൂൾസ് എന്നൊക്കെ പറഞ്ഞ് പഠിച്ചതാണ്, ഞാൻ പഠിപ്പിച്ചതാണ്, നാൽപ്പത് കൊല്ലം പഠിപ്പിച്ചതാണ്. But this is absolutely useless. This will confuse you. നിങ്ങളെ ലോകത്ത് ഇന്ത്യയിൽ മാത്രമേ ഇത് പഠിപ്പിക്കുന്നുള്ളൂ, മറ്റുള്ളിടത്തെല്ലാം ഇങ്ങനെ ട്രഡീഷണൽ എന്ന് പറഞ്ഞു വിടും. നമ്മളാണിത് കാര്യമായിട്ട് പഠിപ്പിക്കുന്നത്. ഇത് ഔട്ട്ഡേറ്റഡ് ആണ്. Never use these accounting rules. Accounting rules എന്താണ്? ഞാൻ ഇതിന്റെ ബാക്കിയായിട്ട് ഞാനൊരു വീഡിയോ, ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ സാധാരണ റെഗുലർ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എന്റെ ആ പേര് ക്ലിക്ക് ചെയ്തിട്ട് ആ റെഗുലർ വീഡിയോയിൽ വന്ന് നോക്കിയാൽ അറിയാം. Accounts are classified into assets, liabilities. Complete ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. Okay, assets, liabilities, capital, revenue. Revenue എന്ന് നമ്മൾ വെളിയിൽ, നമ്മളിവിടെ ഇന്ത്യയിൽ ഇൻകം എന്ന് പറയും, വെളിയിൽ റവന്യൂ എന്ന് പറയും. രണ്ടും ഒന്ന് തന്നെയാണ്.